ശരീരത്തിന് വ്യായാമ വ്യായാമം എങ്ങനെയാണോ അതുപോലെയാണ് വായന മനസ്സിനും എന്ന് ആംഗ്ലോ ഇന്ത്യൻ എഴുത്തുകാരനായിട്ടുള്ള ആംഗ്ലോ ഐറിഷ് എഴുത്തുകാരനായിട്ടുള്ള സർ റിച്ചാർഡ് സ്റ്റീൽ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വായന എന്നത് നമ്മുടെ മാനസിക വ്യായാമവും ശാരീരികമായിട്ടുള്ള നമ്മുടെ പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കുന്നതും നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ കരുത്ത് പകരുന്നതും ഊർജം പകരുന്നതുമായ ഒന്നാണ്. കൂടുതൽ അറിവ് നേടുന്നതോടൊപ്പം നമ്മുടെ കാഴ്ചപ്പാടുകൾ വിശാലമാകുന്നതിനും സമൂഹത്തോടുള്ള ഉത്തരവാദിത്വം നിറവേറ്റുന്നതിന് കൂടുതൽ ശക്തി ഉണ്ടാവുന്നതിനും അത് ഉപകരിക്കുന്നതാണ്. അതുകൊണ്ട് നാം എല്ലാവരും വായിക്കുക, കൂടുതലും സാഹിത്യ പുസ്തകങ്ങൾ വായിക്കുക, കഥകളും കവിതകളും നോവലുകളുമൊക്കെ കൂടുതൽ കൂടുതൽ വായിക്കുക, ഭാഷയെ സമ്പുഷ്ടീകരിക്കുക. ഈ ഇലക്ട്രോണിക് കാലഘട്ടത്തിൽ പുതിയ യുഗത്തിൽ വായനയെ നിലനിർത്തേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. കുട്ടികൾ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാൻ ശീലിക്കുക. എൻ്റെ വായനാ ദിന സന്ദേശം ഇതോടുകൂടി അവസാനിക്കുകയാണ്. എല്ലാവർക്കും മംഗളങ്ങൾ നേരുന്നു. പുതിയ പുതിയ നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ, കൂടുതൽ അറിവുണ്ടാവാൻ സാധിക്കട്ടെ, ഉയരത്തിലേക്ക് എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നിങ്ങളുടെ സഹോദരൻ Deepu R S Chadayamangalam.